പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ കഠിനാധ്വാനിയായ ഒരു കർഷകനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് കേശവൻ. ഒരിക്കൽ ആ ഗ്രാമത്തിൽ ഭയങ്കരമായ വരൾച്ചയുണ്ടായി. നമ്മുടെ കേശവൻ ചേട്ടന് അദ്ദേഹത്തിന്റെ കൃഷിയെല്ലാം നഷ്ടമാവുകയും ചെയ്തു. പാവം കേശവൻ ചേട്ടൻ അങ്ങനെ സങ്കടപ്പെട്ടിരുന്നപ്പോഴാണ് അയൽ ഗ്രാമത്തിലെ ഒരു കർഷകനായ ഗോപാലൻ ചേട്ടൻ കുറച്ച് വിത്തുകളുമായി നമ്മുടെ കേശവൻ ചേട്ടന്റെ അടുത്ത് വരുന്നത്. എന്നിട്ട് പറഞ്ഞു, അതികഠിനമായ വരൾച്ചയെ അതിജീവിക്കാൻ കഴിവുള്ള ഒരു അത്ഭുത വിളയുടെ വിത്തുകളാണിത്. ഇത് നിങ്ങൾ നിങ്ങളുടെ കൃഷിസ്ഥലത്തൊന്ന് കൃഷി ചെയ്ത് നോക്കൂ. ഇവയുടെ കായകൾക്ക് നമ്മുടെ ശരീരത്തിന് കുളിർമയും ഉന്മേഷവും പ്രദാനം ചെയ്യാനുള്ള കഴിവുണ്ട്. മാത്രമല്ല, വളരെ കുറച്ച് സമയം കൊണ്ട് താങ്കൾക്ക് നല്ല ലാഭം ലഭിക്കാൻ ഒരുപക്ഷെ ഈ വിള താങ്കളെ സഹായിച്ചു സഹായിക്കുമായിരിക്കും. ഇത് കേട്ട് നമ്മുടെ കേശ ഇത് കേട്ട് നമ്മുടെ കേശവൻ ചേട്ടൻ വളരെ പെട്ടെന്ന് നമ്മുടെ കൃഷിസ്ഥലത്ത് പോയി കൃഷിസ്ഥലം അങ്ങ് ഒരുക്കി. കുമ്മായമിട്ട് കുഴി കുത്തി വിത്ത് നട്ട് വളമിട്ട് വെള്ളമൊഴിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ അതാ വരുന്നു നമ്മുടെ ആ ഈ വിത്ത് മുള പൊട്ടി അതാ വരുന്നു. അത് കഴിഞ്ഞ് ഇത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ചെറു സസ്യമായി. ഇത് വള്ളി വീശി അതിൽ നിന്ന് മഞ്ഞ പൂക്കൾ വന്നു. ആൺപൂക്കളും പെൺപൂക്കളും. ആ പെൺപൂക്കൾ നിന്ന സ്ഥലത്ത് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ അതാ നിൽക്കുന്നു കുഞ്ഞു കുഞ്ഞു കായകൾ. നമ്മുടെ കേശവൻ ചേട്ടന് വല്ലാത്ത സന്തോഷമായി. അദ്ദേഹം ആ കായകളെ തന്നെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് അവ വളർന്നു. ഓക്കെ, മൂന്നാഴ്ചക്കുള്ളിൽ തന്നെ അവ മൂപ്പെത്തി. അദ്ദേഹം എന്ത് ചെയ്തു? ഇതെല്ലാം പറിച്ച് ഒരു കുട്ടയിലാക്കി ചന്തയിലോട്ട് നടന്നു. ശരിക്കും ആ ഗ്രാമത്തിൽ ഇത് വിൽക്കുന്ന അല്ലെങ്കിൽ ഇത് വാങ്ങുന്ന കർഷകർ അല്ലെങ്കിൽ ആ ഉപഭോക്താക്കൾ ഇല്ലായിരുന്നത് കൊണ്ട് അദ്ദേഹം അടുത്ത ഗ്രാമത്തിലേക്ക് പോയി. അപ്പോ പിറ്റേ ദിവസം രാവിലെ ചന്തയിലെത്തിയ കേശവൻ ചേട്ടൻ കുട്ട തുറന്ന് നോക്കിയപ്പോൾ പാവം ഒരുപാട് നിരാശയായിരുന്നു അദ്ദേഹത്തിനുണ്ടായത്. കാരണം താൻ ശേഖരിച്ച ആ കായകളെല്ലാം പൊട്ടി തരിപ്പണമായി കിടക്കുന്നു. പാവം കേശവൻ ചേട്ടൻ എന്ത് ചെയ്യും? ഇപ്പോ ഞാൻ ഈ പറഞ്ഞ കഥ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഒരു നിമിഷത്തിന് വേണ്ടി നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏത് കൃഷി വിളയെ കുറിച്ചാണെന്ന്? നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഞാൻ പറയാം, അതാണ് പൊട്ടുവെള്ളരി. അപ്പൊ ഈ പൊട്ടുവെള്ളരിയുടെ കഥ അവിടെ അവസാനിക്കുന്നില്ല. അതിന്റെ തുടർ കഥയുമായാണ് ഞാൻ ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. പണ്ടേ പൊട്ടുന്ന ആ പൊട്ടുവെള്ളരിയുടെ കഥയുമായി. നമസ്കാരം, ഞാൻ Lija എം, കേരള സർവകലാശാലയുടെ സസ്യശാസ്ത്ര വിഭാഗത്തിൽ ഗവേഷണം ചെയ്യുന്നു. എന്റെ വിഷയമാണ് പണ്ടേ പൊട്ടും പൊട്ടുവെള്ളരി. അപ്പോ ഇതാണ് നമ്മുടെ പൊട്ടുവെള്ളരി.
ഇതിന്റെ ശാസ്ത്രീയ നാമം Cucumis melo variety momordica. Blunt cucumber, Kodungallur വെള്ളരി, അതോടൊപ്പം സ്നാപ് മെലൺ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ പൊട്ടുവെള്ളരിയുടെ ഒരു പ്രത്യേകതയാണ് പാകമായ കായകൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നത്. അതുകൊണ്ടാണത്രേ ഇവയെ പൊട്ടുവെള്ളരി എന്ന് വിളിക്കുന്നത്. അപ്പോ ഈ പൊട്ടുവെള്ളരി മാത്രമാണോ ഇങ്ങനെ പൊട്ടുന്നത്? ഒരിക്കലുമല്ല. നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, നിങ്ങളുടെ പറമ്പിലൊക്കെ വിണ്ടുകീറി നിൽക്കുന്ന ചക്ക, അതോടൊപ്പം മാങ്ങ, വാഴയ്ക്ക, ഇതൊക്കെ. അപ്പോ ഇത്തരത്തിലുള്ള പൊട്ടിപ്പോകൽ നമ്മുടെ പഴം അല്ലെങ്കിൽ ഫ്രൂട്ട് ഇൻഡസ്ട്രിയിൽ ഏകദേശം എഴു എഴുപത് ശതമാനത്തോളം നഷ്ടമുണ്ടാക്കുന്നതായി വിവിധ പഠനങ്ങൾ തെളിയിക്കുന്നു. അപ്പൊ നമ്മുടെ ഈ പൊട്ടുവെള്ളരിയുടെ കാര്യം പറയുകയാണെങ്കിൽ എങ്ങനെയാണ് ഈ പൊട്ടുവെള്ളരി ഇങ്ങനെ പെട്ടെന്ന് സാധാരണ വെള്ളരി വിളകളെ അപേക്ഷിച്ച് പെട്ടെന്ന് പൊട്ടുന്നത്? ഇവയെ നിയന്ത്രിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഇതൊക്കെയാണ് എൻ്റെ ഗവേഷണ വിഷയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഗവേഷണ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു വെള്ളരി വിളയെ കൂടെ കൂട്ടി. ആരാണെന്നല്ലേ? അവനാണിവൻ, സാമ്പാർ വെള്ളരി അഥവാ Cucumis melo variety acidulus, culinary melon എന്നും ഇവനെ അറിയപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മള് നോക്കുമ്പോ ഇവരുടെ ഫ്രൂട്ടുകൾ അല്ലെങ്കിൽ കായകൾ തമ്മിൽ ഇവർക്ക് എന്താണ് അഭേദ അല്ലെങ്കിൽ ഭയങ്കര അജഗജാന്തരമായ വ്യത്യാസമുണ്ട്. ഇവൻ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നു, പക്ഷേ ഇവനാണെങ്കിൽ നമുക്ക് ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവനെ എൻ്റെ താരതമ്യ പഠനത്തിന് അല്ലെങ്കിൽ ഞാൻ ഈ പഠനത്തിന് വേണ്ടിയിട്ട് ഈ സാമ്പാർ വെള്ളരിയെ സെലക്ട് ചെയ്തതും. അപ്പോ ഇങ്ങനെ നമ്മുടെ കേശവൻ ചേട്ടൻ പണ്ട് എന്ത് ചെയ്തു? വിത്ത് കൊണ്ടുവന്നു, ഡയറക്റ്റ് പോയി കൃഷിസ്ഥലത്ത് അങ്ങിട്ടു. പക്ഷെ ഞാൻ അതല്ല ചെയ്തത്. ഞാൻ ഒരു നിമിഷം കേശവൻ ചേട്ടനെ ഓർത്തു, കേശവൻ ചേട്ടൻ ചെയ്ത തെറ്റെന്താണെന്ന്. ഞാൻ ആദ്യം ഇവയുടെ വിത്തുകളെ അങ്ങ് ശേഖരിച്ചു. അതിനുശേഷം അതുമായി കൃഷിസ്ഥലത്ത് പോയി ആദ്യം മണ്ണെടുത്തു. ആ മണ്ണിനെ പരിശോധനയ്ക്കായി കൊണ്ടുപോയി മണ്ണുമായി നമ്മ ഒരു ലാബില് അവിടെ പോയി മണ്ണിന്റെ രാസ ഭൗതിക ഘടകങ്ങളൊക്കെ ആ, പരിശോധിച്ച് അതിന്റെ അഭാവം എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ചുള്ള ഒരു വളപ്രയോഗമാണ് ചെയ്തത്. അതിൽ ഞാൻ ചാണകം, അതോടൊപ്പം തന്നെ ammonium sulphate, potassium rock phosphate മുതലായ ഫെർട്ടിലൈസേഴ്സ് കൂടെ ആഡ് ചെയ്തു. അപ്പൊ അങ്ങനെ ഒരു വളപ്രയോഗത്തിൽ ഞാൻ എൻ്റെ കൃഷിസ്ഥലത്ത് ഈ വിത്തുകൾ അങ്ങ് നട്ടു. നമ്മുടെ കേശവൻ ചേട്ടൻ കണ്ടതുപോലെ മൂന്നാം ദിവസം വിത്ത് മുളച്ചു. അത് കഴിഞ്ഞ് വള്ളി വീശി, മഞ്ഞപ്പൂക്കൾ വന്നു, ആൺപൂക്കളും പെൺപൂക്കളും, പിന്നെ ചെറിയ കായകൾ. ആ കായകൾ പൊട്ടി, അത് പിന്നെ എന്തായി, ആ കായകൾ അവിടെ പൊട്ടി അങ്ങ് പോയി. പക്ഷെ ഞാൻ നോക്കി ഇവർ തമ്മിൽ എങ്ങനെയാണ് ഈ പൊട്ടുന്ന മത്സരം ഇവർ തമ്മിൽ എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാല് നമ്മുടെ പൊട്ടുവെള്ളരി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് ദിവസം വരെക്കുള്ളിൽ പൊട്ടി നശിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സാധാരണ സാമ്പാർ വെള്ളരി എന്ന് പറയുന്നത് മുപ്പത്തി ഏഴ് മുതൽ നാൽപ്പത്തി രണ്ട് ദിവസത്തിനുള്ളിലാണ് പൊട്ടി നശിക്കുന്നത്. അപ്പൊ എന്റെ സ്റ്റഡി എന്ന് പറയുന്നത്, എന്റെ ഗവേഷണം എന്ന് പറയുന്നത് എന്താണ്?
നമ്മുടെ പൊട്ടുവെള്ളരിയെ കുറിച്ച്. അത് പൊട്ടുന്നതോ ഇരുപത്തിയൊന്നും ഇരുപത്തിമൂന്നും ദിവസത്തിനുള്ളിൽ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒരു താരതമ്യ പഠനത്തിനായി ഇവർ രണ്ടുപേരുടെയും വളർച്ച, ഈ കായകളുടെ വളർച്ചാ ഘട്ടത്തെ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച് ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ അഞ്ച് സ്റ്റേജസ് ആക്കി തിരിച്ചു. എന്നിട്ട് അവയെ കളക്ട് ചെയ്തു. ഇവയെ ലാബിൽ കൊണ്ടുവന്ന് ഇവയുടെ ജലാംശം എങ്ങനെയാണ്, ഇവയുടെ തൊലിയുടെ കട്ടി എങ്ങനെയാണ്, ഇവ എത്ര ദിവസം എടുത്ത് പൊട്ടുന്നു, പിന്നെ ആ എന്നുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായത് നമ്മുടെ പൊട്ടുവെള്ളരിയിൽ ജലത്തിന്റെ അംശം വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ ഇവയുടെ തൊലിയുടെ കട്ടിയും കുറവുമാണ്. അപ്പൊ അങ്ങനെയുള്ള പൊട്ടുവെള്ളരിയുടെ തൊലിയും അതോടൊപ്പം മാംസളമായ ഭാഗം അല്ലെങ്കിൽ പൾപ്പും ഞാൻ തരംതിരിച്ചു. എന്നിട്ട് അതിനെ എന്ത് ചെയ്തു, ഉണക്കി പൊടിച്ചു. ഞാൻ വീണ്ടും പോയി ആ പൊടിയുമായി എവിടെ, C T C R I Central Tuber Crops Research Institute, അതുള്ളത് നമ്മുടെ ശ്രീകാര്യം, ട്രിവാൻഡ്രം ജില്ലയിലെ ശ്രീകാര്യത്താണ്. അവിടെയും ഇതേപോലെ A S atomic absorption spectrophotometry എന്ന് പറയുന്ന ഒരു ഉപകരണത്തിൽ ഞാൻ ഇവയുടെ micro and major and minor nutrients ഇനെ പരിശോധിച്ചു. അതായത് ഞാൻ ഞാൻ സെലക്ട് ചെയ്ത ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ potassium, phosphorus, calcium, magnesium, zinc, boron, ഇത്രയും മൂലകങ്ങളാണ് ഞാൻ അവിടെ പരിശോധിച്ചത്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് നമ്മുടെ പൊട്ടുവെള്ളരിയുടെ തൊലിപ്പുറത്ത് പഴുത്ത് പഴുക്കാറാകുമ്പോൾ ചില മൈക്രോ ന്യൂട്രിയൻസ്, അതായത് ബോറോൺ, സിങ്ക് എന്ന് പറയുന്ന മൈക്രോ ന്യൂട്രിയൻസ് ചെറുതായി കുറയുന്നതായി കണ്ടു. അപ്പൊ ഈ കുറയുന്നതാണോ ഈ ഒരു പൊട്ടാൻ കാരണം എന്ന് അറിയാനായിട്ട് എനിക്ക് അങ്ങനെ ഒരു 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 ഹൈപ്പോതെസിസിൽ ഞാൻ എത്തിച്ചേർന്നു, അതാണോ കാരണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ള ചില കോമ്പൗണ്ട്സ് എടുത്തു. എന്നിട്ട് ആ കോമ്പൗണ്ട്സിനെ നിശ്ചിത അളവിൽ മിക്സ് ചെയ്തു. എന്നിട്ട് അതിനെ ഫോളിയർ ആപ്ലിക്കേഷൻ ആക്കി. അപ്പൊ ഞാൻ എടുത്ത കോമ്പൗണ്ട്സ് എന്ന് പറയുന്നത് calcium chloride, boric acid, zinc sulphate ആണ്. Ten millimolar calcium chloride, seven millimolar boric acid, two millimolar zinc sulphate ഇത് ചേർത്ത് ഒന്നാമത്തെ കോമ്പിനേഷനും seven millimole boric acid, two millimolar zinc sulphate ചേർത്ത് രണ്ടാമത്തെ കോമ്പിനേഷനും കൺട്രോൾ ആയി ഡിസ്റ്റിൽഡ് വാട്ടർ യൂസ് ചെയ്തു. എന്നിട്ട് ഇത് ഇവർ ടു ഹൺഡ്രഡ് എം എൽ വെച്ചിട്ട് ഈ പ്ലാന്റ്സ് ഇത് ഞാൻ കൊടുത്തു. അതായത് ഫ്ലവർ ചെയ്ത് നെക്സ്റ്റ് ത്രീ വീക്സ് കണ്ടിന്യൂസ് ആയിട്ട് കൊടുത്തു. അപ്പൊ കൊടുത്തതിൽ നിന്ന് കൊടുത്തതിന് ശേഷം ഓരോ ട്രീറ്റ്മെന്റിൽ നിന്നും പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച് സ്റ്റേജ്, ഇരുപത്തഞ്ച് ദിവസങ്ങളായ ഫ്രൂട്ടിനെ കളക്ട് ചെയ്ത് വീണ്ടും ഞാൻ എന്ത് ചെയ്തു, അതിനകത്തുള്ള ഈ കാൽഷ്യം, ബോറോൺ, സിങ്ക് എന്ന് പറയുന്ന കോമ്പൗണ്ട്സ് പരിശോധിച്ചു. അത് പരിശോധിച്ചപ്പോൾ ഇവയുടെ മാത്രവുമല്ല ഇത് എത്ര ദിവസം കൊണ്ട് വീണ്ടും പൊട്ടുന്നു എന്നതുകൂടെ ഞാൻ പരിശോധിച്ചു. അപ്പൊ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇവ ഈ ഫസ്റ്റ് ട്രീറ്റ്മെന്റ്, അതായത് കാൽഷ്യം, ബോറോൺ, സിങ്ക് എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ് കൊടുത്ത ഈ ചെടികള് ഇരുപത്തിയേഴ് ദിവസം കഴിഞ്ഞ് പൊട്ടുന്നതായും അതോടൊപ്പം തന്നെ ഇവയുടെ തൊലിയിലുള്ള മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി കൂടുന്നതായും കണ്ടു. അപ്പൊ എൻ്റെ ഗവേഷണത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ശരിക്കും ഇതൊരു ഇഫക്റ്റീവ് മെത്തേഡായിട്ട് അല്ലെങ്കിൽ ഒരു ഫോളിയാർ ആപ്ലിക്കേഷൻ ആയിട്ട് നമ്മളിത് യൂസ് നമ്മുടെ ഫസ്റ്റ് ട്രീറ്റ്മെന്റ് ആയ കാൽഷ്യം ബോറോൺ സിങ്കിന്റെ കോമ്പിനേഷൻ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കിതിന്റെ ഈ ഇത് ഈ ഫ്രൂട്ട് ക്രാക്കിംഗ് അല്ലെങ്കിൽ ഈ ഫ്രൂട്ട് പൊട്ടിപ്പോകുന്നതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ ഈ ഒരു പഠനം ഇവിടെ നിർത്താനുള്ളതല്ല, ഇതിന് ഇനി അടുത്ത് വീണ്ടും നമുക്ക് ട്രീറ്റ്മെന്റ്സ് യൂസ് ചെയ്യാം. ഫൈറ്റോ ഹോർമോൺസും ആന്റി ട്രാൻസ്പെറൻ്റ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് ഇതേ സാധനം വീണ്ടും പ്രൊസീജിയർ ഫോളോ ചെയ്താൽ ഇതിൽ ബെസ്റ്റ് മെത്തേഡ് ഏതാണെന്ന് നോക്കിയിട്ട് ഫീൽഡ് ട്രയൽ കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കർഷകർക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനെ കൃഷിയെ സ്നേഹിക്കുന്നവർക്കും നമ്മുടെ സമൂഹത്തിനും ശാസ്ത്ര പുരോഗതിക്കും ഇതൊരു മുതൽക്കൂട്ടാക്കാൻ എനിക്ക് പറ്റുമെന്ന വിശ്വാസത്തോടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.